ഹൈബ്രിഡ് ഇൻവെർട്ടേഴ്സ് എന്താണ്? സോളാർ ഹൈബ്രിഡ് ഇൻവെർട്ടേഴ്സ്? ഉത്തരം സിമ്പിൾ ആണ്. ഒരു സിംഗിൾ ഇൻവെർട്ടർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സോളാറിലൂടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വൈദ്യുതി ഗ്രിഡിലേക്ക് നൽകി കറണ്ട് ബിൽ ഒഴിവാക്കുവാനും അതോടൊപ്പം തന്നെ ബാറ്ററിയിലേക്ക് സ്റ്റോർ ചെയ്ത് ആവശ്യ സമയങ്ങളിൽ ഉപയോഗിക്കുവാനും സാധിക്കുമെന്നതാണ് ഹൈബ്രിഡ് സോളാർ പ്ലാന്റുകളുടെ സവിശേഷത. ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പവർ കട്ട് സമയങ്ങളിലും രാത്രികാലങ്ങളിലും ഈ വൈദ്യുതി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതിന്റെ മറ്റ് സവിശേഷത എന്തെന്നാൽ, Kseb യുടെ ടി ഒ ഡി ബില്ലിംഗ് രീതി പരിശോധിച്ചാൽ വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്ത് മണി വരെ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് അധിക ചാർജ് ഈടാക്കുന്നതായി കാണാം. എന്നാൽ ഹൈബ്രിഡ് സോളാർ ഇൻവെർട്ടേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് പീക്ക് ടൈം എന്നറിയപ്പെടുന്ന ഈ സമയത്ത് ബാറ്ററിയിൽ സംഭരിച്ചിരിക്കുന്ന വൈദ്യുതി ഉപയോഗിച്ച് അധിക ചാർജിനെ തടയാൻ കഴിയും. ലെഡ് ആസിഡ്, ലിഥിയം അയോൺ തുടങ്ങിയ ബാറ്ററികൾ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യുവാനും കസ്റ്റമൈസ് ചെയ്ത് യൂസ് ചെയ്യാമെന്നതുമാണ് ഹൈബ്രിഡ് പ്ലാന്റുകളുടെ പ്രത്യേകത. നൂതനമായ ലിഥിയം ബാറ്ററി ഉപയോഗിക്കുന്നതിലൂടെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ റീപ്ലേസ്മെന്റ് വാറണ്ടി ലഭിക്കുന്നതുമാണ്. കേരളത്തിലെ നമ്പർ വൺ സോളാർ കമ്പനിയായ റെനർജിയിലൂടെ കേന്ദ്ര ഗവൺമെന്റിന്റെ എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി വാങ്ങിക്കൊണ്ട് നിങ്ങൾക്കും ഇപ്പോൾ കുറഞ്ഞ ചെലവിൽ ഹൈബ്രിഡ് സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്യാം. അതിനായി താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക.